ആദ്യം നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം സ്വാഗതം ചെയ്യട്ടെ നമ്മുടെ ഓഡിയൻസിനെ. Welcome sir, എവിടെ നിന്നാണ്?
Manikyamangalam NSS higher secondary സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വളണ്ടിയേഴ്സും സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്.
Absolutely welcome. ഒരുപാട് സമ്മാനം നിങ്ങൾക്ക് നേടാനുണ്ട് കേട്ടോ, അതിനുള്ള അവസരം വരുന്നുണ്ട്, പറയാം. ഓക്കെ, ഇനി നമ്മുടെ സ്മാർട്ട് കണ്ടസ്റ്റൻസിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഒരാളെ വിഷു വിഷ് ചെയ്യാനുണ്ട്. മീനാക്ഷി സുധീർ, welcome. ആഹാ, ഇതാര്?
നമ്മുടെ സ്മാർട്ട് ഷോയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട മിഥുൻ ചേട്ടനും വിഷുദിനാശംസകൾ.
അപ്പൊ വിഷ് you happy Vishu കേട്ടോ.
സെയിം ടു you Mithun ചേട്ടാ.
Thank you, thank you Meenakshi. ഇനി നമുക്ക് ഇന്നിവിടെ ഗെയിം കളിക്കാൻ വരുന്നത്, ഇത് എനിക്ക് ശരിക്കും മറ്റേ വിഷു സ്പെഷ്യൽ എന്ന് മാത്രമല്ല ഹോം കമ്മിങ്ങും കൂടിയാണ്. കാരണം അത്ര കണ്ട് നമുക്ക് ഏറ്റവും അടുപ്പമുള്ള കുറച്ച് ആൾക്കാരാണ് വരുന്നത്. ഈ ഫ്ലോറിൽ നമ്മൾ ഒരുമിച്ച് തുടങ്ങിയ ഒരു ഷോ, നിങ്ങൾ എല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു ഷോ ഉണ്ട്, Comedy Utsavam എന്നുള്ളൊരു ഷോ. ആ ഷോയിന്റെ സാരഥികളായിട്ടുള്ള രണ്ടുപേരെ ആദ്യം വിളിക്കാം. Tini Tom and Guinness Pakru.
പൊന്നു ഞാനാടുന്ന പൂങ്കാറ്റേ, തൊടുക്കുറി ചാർത്തേ, തളിരില ചാന്തിൽ
തീർച്ചയായിട്ടും ചേച്ചി വെക്കട്ടെ.
ആ വെച്ചോ. ആ yes.
Thank you, thank you. Support ചെയ്യാണ്ടാവൂലേ?
എനിക്കിരിക്കാത്ത ഇവിടെ.
ഇന്നിപ്പോ വന്നേക്കുന്നത് കുഞ്ഞൂട്ടനായിട്ടും വല്യൂട്ടനായിട്ടുമാണ്.
വലിയേട്ടനും കുഞ്ഞൂട്ടനും
ആ, വല്യേട്ടനാണോ?
എന്നാ കണിയുണ്ടോ എല്ലാവരും?
ആ, രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ഒരുപാട് സന്തോഷം.
Thank you.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാ ഹൃദയം നിറഞ്ഞ വിശ്വാസംസകൾ. ആദ്യം തന്നെ
ചേട്ടാ,
Happy new year. New year ആണ്, ന്യൂ ഇയർ ആണ്.
ആബ്സല്യൂട്ട്ലി ന്യൂ ഇയർ ആണ് പിന്നെ ഉറപ്പായിട്ടും.
malayalam ത്തിന്റെ
ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കിട്ടുന്ന കൈനീട്ടം പോലെ ഇരിക്കും ഈ വർഷം.
ഇന്നിവിടെ കൈ നിറയല്ലേ സമ്മാനം കൊണ്ടുപോകാൻ പോണേ.
ആ അതാണ്, അതെ അതെ
എന്തായാലും കൂടെ വരാൻ പോകുന്ന ആളും നിങ്ങളുടെ കൂടെ ഈ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? 916 കുഞ്ഞൂട്ടൻ എന്നാണ് കേട്ടോ സിനിമയുടെ പേര്.
അതെ,
അതെ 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 അതെ.
സിനിമയുടെ ബാക്കി ഡീറ്റെയിൽസിലോട്ടൊക്കെ വരാം, പക്ഷെ പുള്ളിയും കൂടി വിളിച്ചിട്ട് വരാം. പുള്ളിയുടെ കൂടെ വരുന്നത് നായികയാണോ?
നായിക 19-ാം നൂറ്റാണ്ടിലെ സിജുവിന്റെ ഹീറോയിനായിരുന്നു.
പടത്തിലെ നായികയാണ്. ആ ഓക്കെ, നിയ വർഗീസ് അല്ലേ?
ആ ആ പിന്നെ തെലുങ്കില് 2 സിനിമ ചെയ്തിട്ടുണ്ട്.
നിയ വർഗീസ്.
ഓ, നിയ വർഗീസ് വരുന്നുണ്ടെന്ന് നമ്മളിപ്പോ പറഞ്ഞു.
ആ ആ ആ പറയണ്ട, ആരാ
പക്ഷെ കൂടെ വരുന്നത് ആരാ? ആരാ? പാലക്കാടിന്റെ സ്വന്തം മുത്ത്, Comedy ഉത്സവത്തിന്റെ സ്വന്തം Shaju Sreedhar.
10 തലയുള്ളവൻ.
Let's welcome Shaju.
പകലുകൾ കരുതി
വരും.
മതി മതി മതി, ഇളകിയത് മതി, വാ.
നിന്നെ.
Thank you, thank you ഏട്ടാ, thank you.
രണ്ട് സ്റ്റെപ്പ് പഠിച്ചു വന്ന.
നിയ, ആദ്യമേ Niya welcome, welcome.
Thank you.
Niya ഇതിനകത്ത് നായികയാണ്. നിയയുടെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു.
ആ
916 കുഞ്ഞൂട്ടനില് നായികയായിട്ട് അഭിനയിക്കുന്നു.
ആ
ഇപ്പൊ malayalam ത്തിൽ ഇപ്പൊ എത്ര നാലാമത്തെ സിനിമയാണ്?
നാലാമത്തെ, അഞ്ചാമത്തെ സിനിമ.
അഞ്ചാമത്തെ സിനിമ അല്ലേ?
ഇനിയിപ്പോ ഒരു കൂടൽ എന്ന് പറഞ്ഞൊരു മൂവിയും കൂടെ ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്.
ആണ്. ആ കൂടലിപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ.
അതെ, അല്ല കഴിഞ്ഞ ഇവിടുത്തെ കൂടൽ നടന്നോണ്ടിരിക്കുന്നത്.
ആ കാരണം ആ കൂടലിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഈ മൂന്ന് പേരും ഈ ഫ്ലോറിൽ തന്നെ നമ്മൾ ഒരുമിച്ച് എത്രയോ വർഷം ഷോ ചെയ്ത ആൾക്കാരാണ്.
ആ അറിയാം.
ഷാജേട്ടാ welcome back.
Yes, thank you. നമ്മൾ പിന്നെ ഒരു കുടുംബത്തിലേക്ക് വരുന്ന പോലെ തോന്നി.
അതെ അതെ അതെ, കുടുംബത്തിൽ തിരിച്ചു കയറി വരണമല്ലോ.
ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചു.
ഷാജേട്ടാ അവര് പറഞ്ഞു അധികം അടുത്ത് നിൽക്കണ്ട, ഇച്ചിരി നീങ്ങി നിന്നോളാൻ പറഞ്ഞു.
ആ ശരി ശരി.
ചാന്ദിനി ചേച്ചി കാണുന്നുണ്ട്. Happy Vishu, happy Vishu both of you.
Happy Vishu.
Happy Vishu.
916 കുഞ്ഞൂട്ടനെ പറ്റി പറഞ്ഞു. കുഞ്ഞൂട്ടൻ ആരാണെന്ന് ഏതാണെന്ന് നമുക്ക് തീരുമാനമായിട്ടുണ്ട്. പുള്ളിയെ 916 എന്ന് വിളിക്കാൻ കാരണം
അതും
തങ്കപ്പെട്ട മനുഷ്യനാ.
ആണോ?
ഓ
അപ്പൊ ഒരുപാട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്
ആ ഇല്ല ഇല്ല,
അല്ലേ?
ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടിപ്പോയി.
ഒരുപാട്. അതെ. അപ്പൊ എന്താണ് 916 കുഞ്ഞൂട്ടൻ എന്താണ്?
അല്ല, ഒന്നുമില്ല, കുഞ്ഞൂട്ടൻ എന്ന് പറയുമ്പോൾ അതൊരു നോർമൽ പേരായി പോകും.
ആ
അപ്പോൾ അതിന് മുന്നിൽ ഒരു 916 വന്നപ്പോൾ അതിനൊരു തിളക്കം ആ പേരിന്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കൊരു തിളക്കം എന്ന് പറയുന്ന സാധനമില്ലേ,
ആ ആ ഈ തിളക്കം കൂട്ടാൻ നിർത്തിയിരിക്കുന്നതാണോ അപ്പുറത്തെ ആളിനെ?
മാറ്റി മാറ്റി ഉരച്ചു നോക്കുന്ന ആളാ പുള്ളി.
ആണോ? തിരിച്ചേട്ടാ എന്താണ് ഇതിനകത്ത്?
ഞാൻ ത്രൂ ഔട്ട് ക്യാരക്ടർ അല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല.
ആ അല്ലേ?
ആ
കഥയുടെ ഒരു നിർണായക ഘട്ടത്തിൽ ഒരു ക്യാരക്ടർ വരികയാണ് നമ്മുടെ ജീവിതത്തിലേക്ക്.
ആ ഓക്കെ.
അങ്ങനെയുള്ള വളരെ എന്താ പറയുക, ഒരു സ്പെഷ്യലായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ടിനി ഈ പടത്തിൽ ചെയ്തത്.
വലിയ comedy യും ഇല്ല.
comedy യും ചെയ്തില്ല.
comedy, പക്ഷെ ജനം കാണുമ്പോൾ ചിരിച്ചാൽ എൻ്റെ ഇവനിങ്ങനെ comedy
ആ ഇല്ല ഇല്ല,
ചിരിച്ചാലാണ്
ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നീ കണ്ടിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയില്ല.
നമ്മൾ ഉത്തരവാദികളല്ല.
ഈ ഷാജു ഒക്കെ ഇപ്പൊ ക്യാരക്ടർ റോൾസ് ആയതുകൊണ്ട് അധികം comedy ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
ഷാജിയുടെ ഇപ്പൊ എന്തൊക്കെ കിടിലൻ ക്യാരക്ടർ റോൾസ് അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ഞാനാ അതിനിടയ്ക്ക് ഫസ്റ്റ് പറയട്ടെ, ഇതിനിടയ്ക്ക് ഒരു വെബ് സീരീസ് ഉണ്ട് ഷാജിയുടെ, ആംഗ്രി ബേബീസ് എന്ന് പറഞ്ഞിട്ട്. അല്ല, ആംഗ്രി
അല്ല, 1000 ബേബീസ്.
1000 പേര്,
1000 ബേബീസ് എന്ന് പറഞ്ഞിട്ട്. 1000 ബേബീസ് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തേക്കണം. ആ ക്യാരക്ടറൊക്കെ അസലായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഷാജിയുടെ. അടിപൊളി.
പക്ഷേ നമ്മുടെ ഈ പടത്തിലും എൻ്റെ ജ്യേഷ്ഠനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ ചെയ്തിരിക്കുന്നത് നമുക്കറിയാം പിന്നെ.
അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അഭിനയിച്ചത്. നല്ല വൃത്തിയായിട്ട് നല്ല പാകതയിൽ ഒരു എന്താ പറയുന്ന നമ്മളിപ്പോൾ ഈ mimicry എന്നൊക്കെ വന്നാൽ നമ്മുടെയൊക്കെ ഒരു പേരെന്ന് പറയുന്നത് mimicry ആണെങ്കിലും ഈ ഒരു പേരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു റൂട്ടിലുള്ളൊരു സിനിമയായിരിക്കും എന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട.
ആണ് തീർച്ചയായും. ആ
പക്കാ ക്യാരക്ടറായിട്ടാണ് അദ്ദേഹം അത്.
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണ് എല്ലാവരും ചെയ്തേക്കുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്.
നാല് പേരും. അതായത് നമ്മൾ comedy ആളുകളെ ചിരിപ്പിക്കുന്ന ഒരു സെക്ഷനായിരുന്നല്ലോ mimicry യിൽ നമ്മളുണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറി ഒരു പ്രധാന നായകനായിട്ട് ഇപ്പം ഈ പറയുന്ന അജിയും അതുപോലെ തന്നെ ടിനി ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, നോബി ആയിക്കോട്ടെ, എല്ലാവരും വളരെ സീരിയസ് ആയിട്ടുള്ള അങ്ങനെ ചേഞ്ച് ഓവർ ഉണ്ടായിരുന്ന സിനിമയാണ്.
അങ്ങനെ ഒരു ചേഞ്ച് ഓവർ ഉള്ള ഒരു പടം കൂടിയാണ്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.